നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi Super Cup ഇൽ നിന്ന് Al Hilal പിന്മാറിയിരുന്നല്ലോ. പകരം ഏത് ക്ലബിനെ ഉൾപ്പെടുത്തും എന്നുള്ളത് ആരാധകർ ഉറ്റുനോക്കുകയായിരുന്നു. ഇപ്പോൾ ഒഫീഷ്യലായിട്ട് ആ പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. ഇതാ അൽ അഹ്ലി ആ ഒരു സ്ഥാനത്തേക്ക് വരുന്നു. അപ്പോൾ ഉണ്ടായിരുന്നൊരു ചോദ്യം, ഇനി വീണ്ടും നറുക്കെടുപ്പ് നടത്തുമോ, അതോ നേരത്തെ ഉണ്ടായിരുന്ന ഷെഡ്യൂൾ അതുപോലെ തന്നെ പോയി അതിലേക്ക് അൽ ഹിലാലിന്റെ സ്ഥാനത്തേക്ക് അൽ അഹ്ലി വരികയാണോ ചെയ്യുക എന്നുള്ള സംശയങ്ങൾ ഉണ്ടായിരുന്നല്ലോ. ഇപ്പോൾ എന്തായാലും ആ കാര്യത്തിൽ ഒരു ക്ലാരിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. സൂപ്പർ കപ്പില് അൽ നസറിന്റെ എതിരാളികൾ അൽ ഇത്തിഹാദ് തന്നെയാണ്. കടുത്ത പോരാട്ടമായിരിക്കും നടക്കുക എന്ന കാര്യത്തിൽ തർക്കമില്ല. അൽ നസറിന്റെ പകരം അൽ നസറിന്റെ എതിരാളികളായിട്ട് അൽ ഇത്തിഹാദ് തന്നെ കളിക്കും. ഓഗസ്റ്റ് 19-നാണ് ആ കളി. ഇന്ത്യൻ സമയം പറയുമ്പോൾ ഓഗസ്റ്റ് 19-ന് വൈകിട്ട് 5:30-നാണ് ഈ കളി നടക്കുന്നത്. ഹോങ്കോങ്ങിൽ വെച്ചിട്ടാണ് ടൂർണമെന്റ് ഉണ്ടാവുക. അതിനുശേഷം തൊട്ടടുത്ത ദിവസം ഓഗസ്റ്റ് 20-ന് വൈകിട്ട് 5:30-ന് രണ്ടാം സെമിഫൈനൽ മത്സരത്തിൽ അൽ ഖാദിസിയയും അൽ ഹിലാലും തമ്മിൽ ഏറ്റുമുട്ടും, അൽ അഹ്ലിയും തമ്മിൽ ഏറ്റുമുട്ടും. അൽ ഹിലാലിന്റെ സ്ഥാനത്ത് അൽ അഹ്ലിയാണ് ഉണ്ടാവുക. സോ നേരത്തെ ഉണ്ടായിരുന്ന അതേ ഫിക്സർ തന്നെയാണ്. അൽ ഹിലാലിന്റെ സ്ഥാനത്തേക്ക് അൽ അഹ്ലി വന്നു എന്നേ ഉള്ളൂ. ഈ മത്സരങ്ങളിൽ, ഈ സെമി ഫൈനൽ മത്സരങ്ങളിൽ വിജയിക്കുന്ന ടീമുകൾ ഓഗസ്റ്റ് 23-നാണ് ഫൈനൽ മത്സരത്തിൽ ഏറ്റുമുട്ടുന്നത്. അത് ഈ പറഞ്ഞ പോലെ വൈകിട്ട് 5:30-നാണ് ആ കളിയും. ചുരുക്കത്തിൽ ടൂർണമെന്റിൽ ഒരു മാറ്റം, Al Hilal പിൻവാങ്ങി, പകരം Al Ahli AFC Asian Champions League ചാമ്പ്യന്മാരായിട്ടുള്ള അൽ അഹ്ലി വരുന്നു. സോ അൽ നസറിന് കാര്യങ്ങൾ ഒട്ടും എളുപ്പമല്ല. അൽ നസറിന്റെ എതിരാളികളിൽ മാറ്റവുമില്ല. അത് Saudi Pro League ഇലെ ചാമ്പ്യന്മാരായ അൽ ഇത്തിഹാദാണ്. പിന്നെ വിജയിച്ച് മുന്നോട്ട് പോയാൽ ഫൈനലിൽ അൽ ഖാദിസിയ ഓർ അൽ അഹ്ലി ആര് കളിക്കും, കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.